സ്വാതന്ത്ര്യ സമര സേനാനിയും മുൻ KPCC അധ്യക്ഷനുമായിരുന്ന അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നാമധേയത്തിൽ ഇവിടെ സംഘടിപ്പിക്കപ്പെട്ട ഈ സെമിനാർ എനിക്ക് തോന്നുന്നത് സമീപകാലത്ത് മാത്രമല്ല, കുറേ വർഷങ്ങൾക്കുള്ളിൽ ഇതൊരു ചരിത്രമായി മാറും എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. സാധാരണഗതിയിൽ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളാണ് ഇത്തരം സെമിനാറുകൾ സംഘടിപ്പിക്കാറുള്ളത്, ചർച്ചകൾ നടത്താറുള്ളത്. എന്നാൽ ശ്രീ ആര്യാടൻ ഷൗക്കത്തിൻ്റെ ലീഡർഷിപ്പിൽ ഇങ്ങനൊരു 2 ദിവസത്തെ സെമിനാർ സംഘടിപ്പിച്ചെന്ന് പറഞ്ഞാൽ അതിൻ്റെ നേട്ടം തീർച്ചയായും ദേശീയ പ്രസ്ഥാനമായ കോൺഗ്രസിനും congress പ്രവർത്തകർക്കുമാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഈ സെമിനാറിൽ പ്രത്യേകിച്ച് ഉയർത്തിയ ഏറ്റവും വലിയ ഒരു ആശയമെന്ന് പറയുന്നത് ഇൻടോളറൻസിനെതിരായിട്ടുള്ള ഇന്ത്യ അഗെയിൻസ്റ്റ് ഇൻടോളറൻസ് എന്ന കാലിക പ്രസക്തിയുള്ള ഒരു ആശയത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചർച്ചയാണ്. അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ നാമധേയത്തിലുള്ള ഒരു സെമിനാറായതുകൊണ്ട് അബ്ദുറഹ്മാൻ സാഹിബ് ജീവിച്ചിരുന്ന കാലഘട്ടത്തെക്കുറിച്ച് ബഹുമാനായ വീഡിയോകൾ സംസാരിച്ചു. എനിക്ക് തോന്നുന്നു അദ്ദേഹം സമൂഹത്തിലെ എല്ലാ വിഷയങ്ങളിലും നിരന്തരമായി ഇടപെട്ട് കൊണ്ടിരുന്ന ഒരു മഹാപുരുഷനാണ്. ഇപ്പോൾ 9 വർഷക്കാലം ജയിലിൽ കഴിഞ്ഞു. അദ്ദേഹം, എനിക്ക് തോന്നുന്നത് അദ്ദേഹത്തെ സ്മരിക്കാൻ സാധിക്കാവുന്ന ഒരു വലിയൊരു സ്ഥാപനം ഇന്ന് കോഴിക്കോടുണ്ട്. അത് JDT ആണ്. അതിൻ്റെ കാരണം മലബാർ കലാപത്തിൽ നൂറുകണക്കിന് കുട്ടികൾ അനാഥരായി, നിരാലംബരായി, നിരാശ്രയരായി മാറി. അവരെ സംരക്ഷിക്കാൻ എന്താണ് മാർഗം എന്ന് ആദ്യം ആലോചിച്ചത് അബ്ദുറഹ്മാൻ സാഹിബായിരുന്നു. അങ്ങനെ 21-ലെ കലാപത്തിന് ശേഷം ആന്ധ്രയിലെ കാക്കിനാടയിൽ നടന്ന ഓൾ ഇന്ത്യ ഖിലാഫത്ത് മൂവ്മെൻറ്റിൻ്റെ സമ്മേളനത്തിൽ അദ്ദേഹം നടത്തിയ ഒരു ഉജ്ജ്വലമായ പ്രസംഗമാണ് JDTയുടെ സ്ഥാപിക്കാൻ കാരണമെന്ന് പറയാൻ ആഗ്രഹിക്കുന്നു. ഈ കുട്ടികൾക്ക് ആരുമില്ല, ഈ കുട്ടികൾക്ക് ബന്ധുക്കളിൽ ആരുമില്ല. ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ വളരെ നിർദാക്ഷിണ്യമായിട്ടുള്ള മർദ്ദന മുറകൾക്ക് എല്ലാവരും കൊല്ലപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതും ഈ പ്രസംഗം കാക്കിനാടയിൽ നടത്തി ഇവരെ സംരക്ഷിക്കാൻ എന്തെങ്കിലും മാർഗമുണ്ടാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു.
ആ യോഗത്തിൽ വെച്ചുകൊണ്ട് തന്നെയാണ് മൗലാന ഷൗക്കത്തിൽ ചെയർമാനായിക്കൊണ്ട് കമ്മിറ്റി എടുത്തത്. അദ്ദേഹം ഉടനെ പഞ്ചാബിലെ സ്വാതന്ത്ര്യ സമര പോരാളി മൗലാന അബ്ദുൽ ഖാദർ കസൂരിയോട് അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം സമ്പന്നനാണ്, ഫ്രീഡം ഫൈറ്റർ, അദ്ദേഹത്തോട് പറഞ്ഞു, നമുക്കെന്തെങ്കിലും കോഴിക്കോട് പോയി ചെയ്യണമെന്ന്, മലബാറിൽ പോയി ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ അദ്ദേഹത്തിൻ്റെ മകനയക്കുന്നു കോഴിക്കോട് അബ്ദുറഹ്മാൻ സാഹിബിൻ്റെ കൂടെ. അങ്ങനെ സ്ഥാപിക്കപ്പെട്ടിട്ടുള്ള JDTയിലൂടെ നിങ്ങൾ അന്ന് അനാഥാലയമായി അവിടെ സ്ഥാപിക്കപ്പെട്ടു. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനമായി മാറി. ഞാൻ പറഞ്ഞു വിടുന്നത്, അബ്ദുറഹ്മാൻ സാഹിബ് ജീവിതത്തുടനീളം ജനങ്ങൾക്ക് വേണ്ടി, പാവപ്പെട്ടവർക്ക് വേണ്ടി, നിർധനർക്ക് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു ചരിത്രം കൂടിയുണ്ട് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആലോചിക്കേണ്ടത്, ഇവിടെ ബഹുമാനപ്പെട്ട vd satheeshan ഈ സഹിഷ്ണുതയെക്കുറിച്ച്, ടോളറൻസിനെ കുറിച്ച് സംസാരിക്കുമുണ്ടായി. ഇവിടെ ഗാന്ധിജിയുടെ ജീവിതത്തിൽ എഴുതിയിട്ടുള്ള അമേരിക്കൻ മാധ്യമ പ്രവർത്തകൻ ലൂയിസ് ഫിഷർ ഗാന്ധിജിയെക്കുറിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ഞാൻ ലോകത്തിൽ ഈ സഹിഷ്ണുതയും ധാർമ്മികതയും ഒരുമിച്ച് കാണാൻ കഴിഞ്ഞ ഒരു നേതാവ് അത് ഗാന്ധിജിയാണ് അദ്ദേഹം പറയുകയുണ്ടായി. അതിൻ്റെ കാരണം അദ്ദേഹം പറയുന്നത്, അദ്ദേഹം സത്യസന്ധനായതുകൊണ്ടാണ് അദ്ദേഹത്തിന് ഏറ്റവും വലിയ സഹിഷ്ണുത ഉണ്ടായിട്ടുള്ളത്, ധാർമ്മികത ഉണ്ടായിട്ടുള്ളത്. അതുതന്നെയാണ് ഗാന്ധിജിയും പറഞ്ഞിട്ടുള്ളത്. ഗാന്ധിജി പറഞ്ഞത് ധാർമ്മികതയില്ലാത്തൊരു കർമ്മവും കർമ്മമല്ല എന്ന് ഗാന്ധിജി വളരെ കൃത്യമായി പറഞ്ഞു. ഏത് കർമ്മമാണെങ്കിലും ഏത് ദൗത്യമാണെങ്കിലും ഗാന്ധിജി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഏതൊരു ജോലിയിലും ധാർമ്മികത ഉണ്ടാകണം. ധാർമ്മികത ഇല്ലാത്ത ഒന്നും ഞാൻ അംഗീകരിക്കില്ല ഗാന്ധി തീർത്തും പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു കാലഘട്ടത്തിലാണ് ഗാന്ധിജിയുടെ നെഹ്റുവിൻ്റെ പ്രസക്തി വർദ്ധിക്കുന്നത്. നമ്മൾ ആലോചിക്കണം. ഇതിപ്പം ഭരണകർത്താക്കളെ കുറിച്ച് അദ്ദേഹം ഇവിടെ പറയുകയുണ്ടായി. ഇതിപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, സഹിഷ്ണുതയില്ലാത്ത ഭരണാധികാരികൾ ഭരിക്കുന്ന പശ്ചിമേഷ്യയിൽ നടന്നുകൊണ്ടിരിക്കുന്ന യുദ്ധങ്ങൾ നിങ്ങൾ ആലോചിക്കണം. അവിടെ ഗാസയിലാണെങ്കിൽ ഇസ്രയേൽ ബോംബിട്ട് തകർക്കുന്നു, ഉക്രൈനിലാണെങ്കിൽ റഷ്യ ബോംബിട്ട് തകർക്കുന്നു. അതിൻ്റെ കാരണം സഹിഷ്ണുതയില്ലാത്ത ഭരണാധികാരികൾ ഭരിക്കുമ്പോൾ ഉണ്ടാകുന്ന സംഭവമാണെന്ന് നമ്മൾ ആലോചിക്കണം. ഇന്ത്യയിൽ മോദി ഭരിക്കുമ്പോൾ തന്നെയാണ് അതെന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം സഹിഷ്ണുത ഭരണാധികാരിക്ക് പ്രധാനപ്പെട്ട ഘടകമാണ്. സത്യസന്ധത, ധാർമ്മികത, ഇത് ഇന്ന് പ്രത്യേകിച്ച് ഇത് നമ്മുടെ രാജ്യത്ത് ഇന്ത്യയിൽ കോൺഗ്രസിൻ്റെ ഒരു ആശയം, അത് നെഹ്റു പോലും കൃത്യമായി ഉയർത്തിപ്പിടിച്ച ആളാണ്. എന്താണ് secularism എന്ന രാജ്യത്തെ ബോധ്യപ്പെടുത്തിയ ഏറ്റവും വലിയ ഭരണാധികാരി നെഹ്റു ആയിരുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിൻ്റെ മന്ത്രിസഭയിൽ ശ്യാം പ്രസാദ് മുഖർജിയെ മന്ത്രിയാക്കിയത്. അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് അംബേദ്കറുമായി അഭിപ്രായ വ്യത്യാസമുണ്ടായിരുന്നു, അദ്ദേഹത്തെ മന്ത്രിയാക്കി. നമ്മൾ ആലോചിക്കണം, എന്തു തന്നെ അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിലും ജനാധിപത്യ സംവിധാനത്തിൽ നെഹ്റു പറയുന്നത് യോജിക്കുമ്പോഴും വിയോജിപ്പുണ്ടാകും, വിയോജിക്കുമ്പോഴും യോജിപ്പുണ്ടാകണം. അതാണ് ജനാധിപത്യമെന്ന് നെഹ്റു കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വിടുന്നത് അതുകൊണ്ട് നെഹ്റുവിൻ്റെയും ഗാന്ധിജിയുടെയും എല്ലാ കാലത്തും അവർ ഉയർത്തിപ്പിടിച്ച ഈ രണ്ട് ആശയങ്ങൾ, സഹിഷ്ണുതയും ധാർമ്മികതയും, ഇനിയും നമുക്ക് congress പാർട്ടി നമ്മുടെ കൈമുതലതാണെന്ന് ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് പറയുമുണ്ടായി. ഞാൻ പറഞ്ഞു വരുന്നത്, ഇന്നത്തെ ഇന്ത്യയിൽ നമ്മുടെ ആശയങ്ങൾക്ക് പ്രസക്തി കൂടിക്കൂടി വരികയാണ്. ഇപ്പം നേരത്തെ അദ്ദേഹം പറയുമുണ്ടായി, ഈ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിനുണ്ടായിട്ടുള്ള ഇൻറ്റ്യൂഷനെ കുറിച്ച് അദ്ദേഹം പറയുമുണ്ടായി, കാരണം തകർച്ച ഉണ്ടാകുമെന്ന്. ഞാൻ ഈ തെരഞ്ഞെടുപ്പിൽ മുഴുവൻ പ്രസംഗിച്ചത് മറ്റൊന്നുമല്ല, 2004 വാജ്പേയിക്കുണ്ടായിട്ടുള്ള പരാജയം ഇദ്ദേഹത്തിനുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ച ആളാണ് ഞാൻ. കാരണം ഇത് ഞാനൊരു കാര്യം പച്ച മലയാളത്തിൽ പറയാം, ഈ എക്സ്പയറി ഇല്ലാത്ത ഏതെങ്കിലും ഉണ്ടോ നിങ്ങൾ ആലോചിക്കണം. ഏതെങ്കിലും ഉണ്ടോ നിങ്ങൾ ആലോചിക്കണം. എക്സ്പയറി ഡേറ്റ് ഇല്ലാത്ത ഏതെങ്കിലും ഒന്നുണ്ടോ? മനുഷ്യനുണ്ട്, എല്ലാ ജീവജാലങ്ങൾക്കുമുണ്ട്, എല്ലാവിധ മറ്റ് മനുഷ്യനിർമ്മിതി കൊണ്ട് പുറത്തു വരുന്ന എല്ലാ പ്രോഡക്റ്റുമുണ്ട് നമുക്കറിയാം. അതുകൊണ്ട് എൻ്റെ വ്യക്തിപരമായ വിശ്വാസം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർക്കും ഒരു എക്സ്പയറി ഡേറ്റ് ഉണ്ടാകും എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ഒരു തർക്കം നിങ്ങൾക്ക് വേണ്ട. കാരണം ഇവിടെ നിങ്ങൾ ആലോചിക്കണം, UPA പോലുള്ള സംസ്ഥാനത്ത് അദ്ദേഹം പറഞ്ഞു, ഈ പ്രാണപ്രതിഷ്ഠ നടത്തി ഹിന്ദുക്കളെല്ലാം കീശയിലാക്കാം എന്ന് ധരിച്ച മോദിക്ക് തന്നെ തോന്നി. ഫൈസാബാദിൽ തോറ്റു നിങ്ങൾ ആലോചിക്കണം. അയോധ്യ നിൽക്കുന്ന ഫൈസാബാദിൽ BJP സ്ഥാനാർത്ഥി തോറ്റു നിങ്ങൾ ആലോചിക്കണം. 4.75 ലക്ഷം വോട്ടിന് ജയിച്ച മോദി 1.5 ലക്ഷം വോട്ടുകൾക്ക് മാത്രമേ ജയിച്ചു നിങ്ങൾ ആലോചിക്കണം. അതിൻ്റെ അർത്ഥം ഹിന്ദുക്കൾ എന്ന് പറയുന്നത് ഏതെങ്കിലും മോദിയുടെ കീശയിലല്ല. അതാണ് ഈ തെരഞ്ഞെടുപ്പ് അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ആശയങ്ങൾ, നമ്മുടെ ആദർശങ്ങൾ അത് ഉയർത്തിപ്പിടിക്കാൻ നമുക്ക് സാധിക്കണം. ഈ അടുത്ത ദിവസം എന്നോട് CPM നേതാവ് പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഗാന്ധിജിയുടെയും നെഹ്റുവിൻ്റെയും ആശയങ്ങൾ നന്നായി പ്രചരിപ്പിക്കണം എന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. സത്യമാക്കി ചിതാൻ പറഞ്ഞു, നിങ്ങൾ അവിടെ എത്തിയെങ്കിൽ സന്തോഷമുള്ള കാര്യമാണെന്ന് ഞാൻ പറഞ്ഞു. ഒരു പ്രധാനപ്പെട്ട നേതാവ് നിങ്ങളത് പ്രചരിപ്പിക്കുന്നില്ല അദ്ദേഹം പറഞ്ഞതിനോട്, വളരെ പ്രധാനപ്പെട്ട നേതാവ് ഒരു യാത്രയിൽ പറഞ്ഞാണ് എന്നോട്. അദ്ദേഹം പറഞ്ഞതിനോട്, നിങ്ങൾ നെഹ്റുവിയൻ സിദ്ധാന്തങ്ങൾ, നെഹ്റുവിയൻ ആശയങ്ങൾ ഗാന്ധിജിയുടെ ആശയങ്ങൾ നിങ്ങൾ ശരിക്കും ജനങ്ങൾ നിങ്ങളെത്തിക്കുന്നില്ല, കോൺഗ്രസ് എന്തുകൊണ്ട് എത്തിക്കുന്നില്ല? ഇതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അദ്ദേഹം ഇടതുപക്ഷം പോലും ഈ ആശയങ്ങൾ പ്രചരിപ്പിക്കണമെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നമ്മൾ ആലോചിക്കേണ്ടത്, ലോകത്തിൽ ഇപ്പം മാർക്സിയൻ സിദ്ധാന്തം, ഗാന്ധിജിയുടെ ജീവിതത്തിലെ അനുഭവങ്ങളും പരീക്ഷണങ്ങളുമാണ് അദ്ദേഹം പറഞ്ഞത്. എൻ്റെ ജീവിതമാണ് എൻ്റെ സന്ദേശം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ചെയ്ത കാര്യങ്ങൾ മാത്രമേ ഗാന്ധിജി പറയുന്നുള്ളൂ. ഞാൻ ചെയ്ത കാര്യങ്ങളെ പറയുന്നുള്ളൂ, ചെയ്യാത്തൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ചെയ്യാത്തൊന്നും ഒരാൾ ചെയ്യാൻ ഞാൻ ഒരിക്കലും പറയില്ല, അദ്ദേഹം പറയുന്നുണ്ട്. എന്നാൽ ഞാൻ ഒരു കാര്യം കൊണ്ട് പറയാം, ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കപ്പെട്ട ഒരാശയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഗാന്ധിജി സമ്മതിക്കുന്നില്ല. കാരണം എൻ്റെ ഒരിക്കലും ഒരു ഫിലോസഫി അല്ലെന്ന് ഗാന്ധിജി പറയുന്നു, എൻ്റെ ഒരു പ്രത്യയശാസ്ത്രമല്ലെന്ന് ഗാന്ധിജി പറയുന്നു. എന്നാൽ ജീവിതത്തുടനീളം പ്രയോഗവൽക്കരിക്കപ്പെട്ട ഏക ആശയം ഗാന്ധിസമാണെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്നാൽ മാർക്സ് ഒരിക്കലും ജീവിതത്തിൽ ഈ മാർക്സിസം ലെനിനിസം ജീവിതത്തിൽ പ്രയോഗവൽക്കരിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് ലോകത്തിൽ പരാജയപ്പെടാൻ കാരണമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അത് ഗാന്ധിയൻ ചിന്തയുടെ പ്രസക്തി കൂടി വരിക നമ്മൾ ആലോചിക്കണം. ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ പോലും ഒക്ടോബർ 2-ാം തീയതി നമ്മൾ ആലോചിക്കണം, അഹിംസാ ദിനമായി ആചരിക്കുന്നു. എന്താ കാരണം? ഗാന്ധിജിയുടെ ഒരു മനുഷ്യൻ, ഇപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാന്ധിജിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ ഇങ്ങനെ എല്ലും തൊലിയുള്ള മനുഷ്യൻ ഉണ്ടായിരുന്ന ആരെങ്കിലും നാളെ പറഞ്ഞാൽ ആരെങ്കിലും വിശ്വസിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് നമ്മുടെ ലോകത്തിൻ്റെ മുമ്പിൽ തന്നെ ഒരു മാതൃകാ പുരുഷനുണ്ടായിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായും നമ്മുടെ ഗാന്ധിജി മാത്രമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, അവിടെ ഗാന്ധിയൻ ചിന്തയുടെ നെഹ്റുവിയൻ ചിന്തയുടെ പ്രസക്തി കൂടുന്ന കാലഘട്ടമായതുകൊണ്ട് അവിടെയാണ് ഈ സെമിനാറിൻ്റെ പ്രാധാന്യം എന്നുകൂടി ഞാൻ പറയട്ടെ. ഞാൻ പലപ്പോഴും ഈ നമ്മുടെ ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾ നിരവധി സെമിനാറുകൾ സംഘടിപ്പിക്കാറുണ്ട്, നിരവധി. പക്ഷേ എത്രയോ കാലങ്ങൾ ഞാനൊരിക്കലും ഇങ്ങനെ ഒരു 2 ദിവസത്തെ സെമിനാർ ഞാൻ ഒരിക്കലും ഒരു കോൺഗ്രസ്സുകാരുടെ നേതൃത്വം സംഘടിപ്പിച്ചാൽ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല. ഏതായാലും ആര്യാടൻ ഷൗക്കത്തിന് മുൻ നേതൃത്വം കൊടുത്തു എന്നുള്ളത് ഏറ്റവും സന്തോഷകരമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ ഒരിക്കൽ കൂടി ആവർത്തിച്ച് വാക്കുകൾ അവസാനിപ്പിക്കാം. ഇവിടെ നമ്മൾ നിർബന്ധമായും ഗാന്ധിയൻ ആശയങ്ങൾ എങ്ങനെ നമുക്ക് താഴെ എത്തിക്കാൻ സാധിക്കും, അദ്ദേഹത്തിൻ്റെ ജീവിതമാണ് അദ്ദേഹത്തിന്റെ സന്ദേശം എന്ന് പറഞ്ഞാൽ പറയുകയുണ്ടായി. അത് വളരെ കൃത്യമായി പറയാൻ സാധിക്കുമോ?
മാർക്സിസം ലെനിനിസം രാജ്യത്ത് പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. തർക്കം നമുക്ക് വേണ്ട. ഇപ്പം ഞാൻ പറയാം, ഇപ്പോൾ ഒരു ഘട്ടം കഴിഞ്ഞ് എൻ്റെ അഭിപ്രായം, ഇപ്പം തന്നെ ഗാന്ധിജിയെ കൊണ്ടു നടക്കുന്ന CPM-കാരാന്ന് പറയേണ്ടി വരും. കാരണം ജനുവരി 30-ന് അവർ നടത്തുന്ന റാലികളുണ്ട്, ആഗസ്റ്റ് 15-ന് നടത്തുന്ന റാലികളുണ്ട് അവർ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, അതുകൊണ്ട് ഗാന്ധിജിയെ എന്നാണ് CPM മാർക്സിനെ വിട്ട് ഗാന്ധിജിയെ കൊണ്ടുപോകാമെന്ന് പറയാൻ കഴിയില്ല. കാരണം അവർക്കും വലിയ ഈ ആകൃഷ്ടമായിട്ടുള്ള ആശയമായി ഇവിടെ ഗാന്ധിസം മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തീർച്ചയായും നമുക്ക് ഇന്നിവിടെ പ്രത്യേകിച്ച് മലബാറിൻ്റെ ഒരു വലിയൊരു, പ്രത്യേകിച്ച് മലബാർ എന്ന് പറയുമ്പോൾ നേരത്തെ അദ്ദേഹം പറഞ്ഞു, ഗാന്ധിജി സന്ദർശിക്കാത്ത ഒരു സ്ഥലമുണ്ടായിരുന്നില്ല. പയ്യന്നൂരിൽ പോലും വന്നു, ആനന്ദ സ്വാമികളുമായി ചർച്ച സംസാരിച്ചു, തമ്മിൽ തെറ്റി രണ്ടുപേരും കൂടി. കാരണം ഗാന്ധിജിക്ക് ആനന്ദ സ്വാമികളുടെ അദ്ദേഹത്തിൻ്റെ എന്താണ് ജാതി നരണമായിരുന്നു. ഞാൻ ഈ ആശ്രമവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാളാണ്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഇപ്പം അദ്ദേഹം പിടികൊടുത്തില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഗാന്ധിജി കാണാത്ത നമ്മുടെ ഇന്ത്യയിൽ ഗുരുദേവനെ കണ്ടു, അയ്യങ്കാളിയെ കണ്ടു, ആനന്ദ സ്വാമികളെ കണ്ടു, എല്ലാവരും കണ്ട് എന്താണ് ഇന്ത്യ എന്ന് പഠിക്കാൻ ശ്രമിച്ചിട്ടുള്ള നേതാവ് നിലക്ക് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ഗുരു ഗോപാലകൃഷ്ണ ഗോഖലെയാണെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ആഫ്രിക്കയിൽ നിന്ന് വന്നപ്പോൾ ആദ്യം പോയി കണ്ടത് അദ്ദേഹത്തെയാണ്. അദ്ദേഹം പറഞ്ഞു, ഈ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കണമെങ്കിൽ നിങ്ങൾ ആദ്യം ഇന്ത്യ എന്താണെന്ന് കണ്ടുപിടിക്കണം, ഇന്ത്യക്കാരുടെ അവസ്ഥ നിങ്ങൾ പഠിക്കണം. അങ്ങനെ പോയി പഠിച്ചിട്ടുള്ള ഗാന്ധിജിയുടെ ഒരു മാർഗമാണ് സത്യം പറഞ്ഞാൽ നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയും ഇവിടെ ആരംഭിച്ചെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഭാരത് ജോഡോ യാത്ര അതിൻ്റെ ഭാഗമായി കാണേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ ഒരു മനുഷ്യനെ ഇന്ത്യയിൽ നടക്കാൻ കഴിയുന്നത് എനിക്കറിയില്ല, ഒരു പാർട്ടിയിലും ഉണ്ടാകില്ല. അവിടെ വേണമെങ്കിൽ മോദി നമുക്ക് വെല്ലുവിളിക്കാം, നടക്കാൻ തയ്യാറുണ്ടോ എന്ന്. മോദി ഒരിക്കലും നടക്കും, വിമാനത്തിൽ പോകുമായിരിക്കാം, നടക്കാൻ കഴിയില്ല. 4000 കിലോമീറ്റർ നടന്നു പറഞ്ഞാൽ ചെറിയ കാര്യമാണ്, ആലോചിക്കണം. ഗാന്ധിജി ഇന്ത്യ മുഴുവൻ ചുറ്റിക്കണ്ടു, ഇന്ത്യക്കാരെന്താണെന്ന് പഠിച്ചു. അതിലൂടെയുള്ള സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ഇന്ത്യ ഏത് മാർഗം സ്വീകരിക്കണം? അവിടാണ് ഗാന്ധിയൻ ആശയങ്ങൾ എന്ന് പറയുന്നത്. സത്യാഗ്രഹം, നിസ്സഹകരണ പ്രസ്ഥാനം, നിയമലംഘനം, ഖാദി പ്രസ്ഥാനം, ഇതൊക്കെ ഗാന്ധിജി വളരെ കൃത്യമായി ഇന്ത്യക്കാരുടെ അവസ്ഥ പഠിച്ചതിന് ശേഷം എടുത്ത തീരുമാനമാണ് നമ്മൾ മനസ്സിലാക്കണം. അതിലൂടെ നടത്തിയ ഒരു പോരാട്ടം, രക്തരഹിത വിപ്ലവത്തിലൂടെ നടത്തിയിട്ടുള്ള ഒരു പോരാട്ടം, ആ പോരാട്ടം എന്നും ഇനി നെഹ്റു ഇവിടെ മോദി വന്ന് വീണ്ടും ഭരിക്കാൻ വന്നാലും എൻ്റെ വ്യക്തിപരമായ വിശ്വാസം, ഒരിക്കലും മോദിക്ക് അദ്ദേഹം ഉദ്ദേശിച്ച രീതിയിലുള്ള ഇന്ത്യയെ ഒരിക്കലും മാറ്റാൻ കഴിയില്ല എന്ന് പൂർണ്ണമായും കരുതുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം ഞങ്ങൾ കഴിഞ്ഞ സഭയിൽ കണ്ടു, ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജ് വളരെ മോശമായിരുന്നു.
മോദിയുടെ കാണാൻ കഴിയുന്നില്ലായിരുന്നു. കാരണം 400 സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞ ഒരാൾ 240 സീറ്റ് മാത്രം കിട്ടി. സഖ്യകക്ഷികളില്ലാതെ ഭരിക്കാൻ ഒരിക്കലും കഴിയില്ല അദ്ദേഹത്തിന്. അതേ വന്നിരിക്കുമ്പോൾ ഞങ്ങൾക്കെല്ലാം ബോധ്യപ്പെട്ടതാണ്. അതേസമയം പ്രതിപക്ഷ ബെഞ്ചാണെങ്കിൽ ഒരിക്കലും ഇല്ലാത്ത ഊർജ്ജസ്വലത, ഉണർവ്, ഉത്തേജനം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് എന്തിനധികം പറയുന്നു, പഴയ തന്നെ വീണ്ടും ഇവർ ആവർത്തിക്കുമ്പോൾ ഭയപ്പെടുന്ന ഒരാളാണ് ഞാൻ. ഒരിക്കലും സ്പീക്കർ നടത്താൻ പാടില്ലാത്ത ഒരു റെഫറൻസാണ് മിനിഞ്ഞാന്ന് ആദ്യത്തെ പ്രസംഗത്തിൽ അടിയന്തരാവസ്ഥക്കെതിരെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി നേരിട്ട് കണ്ട് പറഞ്ഞു, ഒരിക്കലും സ്പീക്കർ ചെയ്യാനും പാടില്ലെന്ന്. റഫറി ഒരിക്കലും ഗോളടിച്ചാൽ നമ്മൾ എവിടെയും കേട്ടിട്ടില്ല. പക്ഷേ ഇവിടെ സ്പീക്കർ ഗോളടിക്കുന്നതാണ് സത്യം. അതുകൊണ്ട് നമുക്ക് നമ്മുടെ ജനാധിപത്യ സംവിധാനത്തിലെ ഒരു ശക്തി എന്ന നിലക്ക് ഇവിടെ നമുക്ക് സെക്കുലർ ആശയം ഉയർത്തിപ്പിടിക്കാൻ, മതേതര ബോധം വളർത്താൻ, ജനാധിപത്യ ബോധം വളർത്താൻ, അതിനുവേണ്ടി എന്ത് ത്യാഗം സഹിക്കാൻ ഈ രാജ്യത്തെ കോൺഗ്രസ്കാർ തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്ന ഒരു സെമിനാറായി മാറട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് സഹിഷ്ണുതയും ധാർമ്മികതയും സത്യസന്ധതയുമായിരിക്കണം പൊതുപ്രവർത്തകൻ്റെ മുഖമുദ്ര എന്ന ഒരു തിരിച്ചറിവ് നമുക്ക് സെമിനാറിലൂടെ ഉണ്ടാകട്ടെ എന്നുകൂടി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം ചെയ്യുക.